നാട്ടുകാരെ, എന്നെ സ്നേഹിച്ച നാട്ടുകാരെ, ഞാൻ സ്നേഹിച്ച പെങ്കൊച്ചിന് വേറൊരുത്തിന് കല്യാണം കഴിച്ചു കൊടുക്കാൻ പോവുക. അതുകൊണ്ട് ഞാൻ ഈ പെട്രോൾ ഒഴിച്ച് ഇന്ന് ഇവിടെ കത്തി ചാമ്പലാകും. എനിക്കാരുമില്ല ചോദിക്കാനും പറയാനും. എന്റെ ദൈവമേ.
അണ്ണാ എന്തുകൊണ്ടാ പ്രശ്നം? എന്തുകൊണ്ടോ?
എടാ, നിങ്ങൾ അറിഞ്ഞില്ലേ മിനിക്കുട്ടിയെ വേറൊരുത്തിന് കല്യാണം കഴിച്ചു കൊടുക്കാൻ പോകുന്നതാ. അടുത്ത അടുത്ത് അടുത്ത് വരരുത്, സത്യമായിട്ട് ഞാൻ കത്തിക്കും.
അയ്യോ അണ്ണാ കത്തിക്കലേണ, കത്തിക്കലേണ അണ്ണാ, കത്തിക്കണ.
എടാ, പെട്രോൾ ഒഴിച്ചിരിക്കുകയാണ്.
അയ്യോ നാട്ടുകാരെ ഓടി വായോ, ഓർക്കിട്ടാണ് ആത്മഹത്യ ചെയ്യാൻ പോണേ. എടാ ഓടിപ്പോ, ഓർക്കിട്ടാണ്ട് അച്ഛൻ വേടാ, ഓർക്കിട്ടാണ്ട് അച്ഛാ ഓടി വായോ.
അച്ഛാ,
ഏ
എടാ
അടുത്ത് വരരുത്, കത്തിക്കും ഞാൻ.
അണ്ണാ കത്തിക്കലേണ.
പെട്രോൾ ഒഴിച്ചിട്ടുണ്ട്, കത്തിക്കും.
എടാ എന്നെ കാര്യം എന്താ? നീ കാര്യം എന്ത് കാര്യം പറയടാ കൊച്ചേ.
അച്ഛൻ മിനിക്കുട്ടിയെ വേറൊരുത്തിന് കല്യാണം കഴിച്ചു കൊടുക്കാൻ പോകുന്നത്.
എടാ ഇന്നത് അമ്പലത്തിൽ ഉത്സവമാണ്, നീ വെറുതെ കിടന്നിട്ട് പോഴത്തിലൊന്ന്.
ആ അതാണ് അതാണ് അമ്പലത്തിൽ ഉത്സവം. ആ മൈക്കാരൻ മുതലാളി ഉണ്ടല്ലോ, അവളുടെ അപ്പൻ, അയാളെ കൊണ്ട് ഞാൻ ഉത്സവം നടത്തിക്കത്തില്ല. അയാളുടെ മൈക്ക് ഞാൻ കെട്ടിക്കില്ലല്ല.
എടാ കുഞ്ഞെ, എനിക്ക് തലകറക്കൊണ്ടാ, നീ താഴെ ഇറങ്ങ്.
ഞാൻ ഇറങ്ങത്തില്ലതേ, ഞാൻ കത്തിച്ച് ചാവും. ഞാൻ കുറച്ചൊഴിച്ചിട്ടുണ്ട്.
എടാ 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 നിനക്ക് അവള് പോയി കഴിഞ്ഞാൽ പത്ത് മുപ്പത് പെണ്ണുങ്ങളെ ഞാൻ കെട്ടിച്ചേരാ, നീ താഴെ ഇറങ്ങി വാ.
നിങ്ങൾ എന്റെ അച്ഛനല്ലേ, അല്ലാണ്ട് മാമയല്ലല്ല.
ശ്ശേ.
എന്തൊരു വർത്താനാണ് പറയണേ, ഞാൻ ചാവും.
എടാ എടാ ഈ പെണ്ണെന്ന് പറയണത് വലിയ സംഭവമൊന്നുമല്ല.
ആ
നീ അമ്പലത്തിൽ ആന ഉത്സവം നടക്കുകയല്ലേ, അവിടെ ആനയെ കൊണ്ടുവല്ലേ, ഈ ആനയെ എഴുന്നള്ളിക്കുമ്പോ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
ആ
പക്ഷെ അതിനെ കൊണ്ടുവരണം, വീട്ടിൽ വളർത്തി നോക്കണം, മേച്ച് നോക്കണം, അപ്പ അറിയാൻ ബുദ്ധിമുട്ട്. നീ താഴെ ഇറങ്ങി വാടാ.
ഞാൻ വരത്തില്ല.
എടാ താഴെ ഇറങ്ങി വാ.
വരത്തില്ലെന്ന് പറഞ്ഞില്ല, വരത്തില്ലെന്ന് പറഞ്ഞാ വരത്തില്ല.
കന്നാസ് താഴെ ഇടറാ. എന്റെ അച്ഛനാടാ പറയണ, കന്നാസ് താഴെ ഇടറാ.
കിരീടത്തിലെ തിലകനല്ല മോഹൻലാൽ പറഞ്ഞാലും ഞാൻ താഴോട്ട് വരത്തില്ല. ഞാൻ ആത്മഹത്യ ചെയ്യും, ഉറപ്പാ.
എന്റെ ദൈവമേ, എനിക്ക് മേലെ.
എനിക്ക് അവളെ കെട്ടിച്ചു തരാണ്ട് ഞാൻ ഇവിടെ ഇറങ്ങത്തില്ല.
എടാ നിനക്ക് കെട്ടിച്ചതെന്നു പറഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും ഒരു ജോലിയുണ്ടോ? എന്തെങ്കിലും ഒരു ജോലി?
അമ്മയെ കെട്ടിയപ്പോ അച്ഛൻ എന്തെങ്കിലും പണിയുണ്ടായിരുന്ന?
എന്റെ അമ്മേനെ കെട്ടിയത് തന്നെ എനിക്കൊരു പണിയാണ്. പിന്നെ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. ഇറങ്ങി വേണം.
ഞാൻ വരത്തില്ല.
പക്ഷെ എനിക്ക് തലകറക്കം.
ഇതെന്തിനാ ഇവനെന്തിനാ മരത്തെ കയറിയിരിക്കുന്നത്?
എന്താ?
എനിക്ക് കോളാമ്പി കെട്ടണ്ടല്ലേ?
ദേ ഞാൻ വല്ല പറഞ്ഞാ കൂടിപ്പോയി ഞാൻ.
എന്ത് പറഞ്ഞ?
നീ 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 ഒറ്റൊരുത്തനാണ് എന്റെ മകനെ ഈ നിലയിലാക്കിയതറിയാവാ.
ഞാനെന്ത് ഞാനേത് നിലയിലാക്കി ഇവനെ?
എടാ നമ്മൾ തമ്മിൽ ചെറുപ്പത്തിലൊരു വാക്കുണ്ടായിരുന്ന, നിന്റെ മകളെ എന്റെ മകനെ കൊണ്ട് കെട്ടിക്കാന്ന്. നീ ഇപ്പൊ അവന് അവക്ക് വലിയ ഗമയൊക്കെ വന്നപ്പോഴത്തേക്ക് നീ വേറെ ആളെ കൊണ്ട് അവളെ കെട്ടിക്കാൻ പോയല്ലേ?
ദിവാകര, എന്റെ മോളെ കെട്ടാൻ ഇവൻ എന്ത് യോഗ്യതയുണ്ട്? ജോലിയും കൂലിയില്ലാത്ത ഒരുത്തനെ എങ്ങനെ എന്റെ മോളെ കല്യാണം കഴിച്ചു കൊടുത്തു?
എടാ ഞാൻ അവൻ എന്തോരം ജോലി ഒപ്പിച്ച് കൊടുത്ത് അതൊക്കെ പൊട്ടിപ്പോയത് എന്റെ കുഴപ്പമാണ്.
എന്ത് ജോലി? ഏത് ജോലി?
ആദ്യം അവനൊരു ചായക്കട ഇട്ട് കൊടുത്ത്, അത് പൊട്ടിപ്പോയി.
ഏ ആ ഉം ഉം
പിന്നെ ഒരു താറാവ് കട ഇട്ട് കൊടുത്തു, അത് പൊട്ടിപ്പോയി. പിന്നെ ഒരു കോഴിക്കട ഇട്ട് കൊടുത്തു, അതും പൊട്ടിപ്പോയി. പിന്നെ അവസാനം ഞാനൊരു പടക്കക്കട ഇട്ട് കൊടുത്തു, അതാണ് പൊട്ടിയുമില്ല.
ആ അപ്പൊ അതൊരു ജോലിയാണല്ലോ. എന്നിട്ടും അവനൊരു വരുമാനം ഞാൻ കാണുന്നില്ലല്ലോ.
പടക്കം പൊട്ടിയില്ലെന്ന് അവസാനം തെങ്കാശി നന്നാച്ചിമാർക്ക് അവർക്ക് ഒന്നര ലക്ഷം രൂപ കൊടുക്കണം.
ആ അത് പറ.
നീ അടുക്കരുത്, അവൻ പെട്രോൾ ഒഴിച്ച് നിൽക്കണം ആ ചെറുക്കൻ.
ഞാൻ ഇറങ്ങത്തില്ല, ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞ ഇങ്ങോട്ട് വല്ല അടുത്ത് വന്നത് കത്തിക്കും, ഞാൻ ചാമ്പലാവും.
താഴോട്ടിറങ്ങാനാ ഞാൻ പറഞ്ഞത്. ഏ താഴോട്ടിറങ്ങാൻ. ദിവാകര, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ഒന്നും പറയണ്ട നീ.
എന്റെ വീടിന്റെ ബാത്റൂമിന് തന്നെ പത്ത് ലക്ഷം രൂപ വിലയുണ്ട്.
ആണോ?
ആ അങ്ങനെ സെറ്റപ്പ് ഉള്ള ഒരു പെങ്കൊച്ചിനെ എങ്ങനെ നിന്റെ വീട്ടിലോട്ട് ഞാൻ പറഞ്ഞു വിടും?
നീ ബാത്റൂമിൽ ഇന്ത്യൻ കോഫി ഹൗസ് ഒന്നും അല്ലല്ലോ നടത്തുന്നത്, ആണോ?
ഏ അല്ല അല്ല,
അല്ലല്ല. ഓ അങ്ങനെ നീ പറയാനാണെങ്കിൽ എന്റെ ബാത്റൂമിനുണ്ട് രണ്ടര കോടി രൂപ വില.
ഏ നിന്റെ വീടിന്റെ ബാത്റൂമിന് രണ്ടര കോടി രൂപയോ?
ആ ആ ഞങ്ങളുടെ നേരെ വടക്കേപ്പുറത്തെ ദിവാകരൻ ചേട്ടൻ്റെ ഒന്നര ഏക്കർ റബ്ബർ എസ്റ്റേറ്റ്.
അത് ഏത് ബാത്റൂമും?
സെന്റിന് നീ രണ്ട് ലക്ഷം രൂപ വെച്ച് കൂട്ടി നോക്ക്.
ഓമനക്കുട്ടാ, താഴോട്ടിറങ്ങാം, താഴോട്ടിറങ്ങാൻ.
ഇറങ്ങത്തില്ല. നിങ്ങളുടെ പേരെഴുതി വെക്കുവേ.
പോലീസിനെ വിളി. ഇത് പോലീസിനെ വിളിക്ക്. പോലീസ് വന്നാലേ ഇതിന് പരിഹാരം കാണാൻ പറ്റുള്ളൂ.
ആര് വിളിക്കും പോലീസ്?
എന്റെ മോളെ ഞാൻ കെട്ടിച്ചു കൊടുക്ക്.
പോലീസിനെ വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്, പോലീസ് പോരും.
പോലീസിനെ വിളിച്ചിട്ടുണ്ടോ? വിളിച്ചു. ആ എന്നാ പോലീസ് വരും. പോലീസ് വന്നിട്ട് അതിന് പരിഹാരം കാണട്ടെ.
എന്താണ് പ്രശ്നം?
ഞാനാണ് അച്ഛൻ.
അതാണ് അവിടുത്തെ പ്രശ്നം.
അതല്ല ആത്മഹത്യ.
പിന്നെ ഒരിക്കലും നമ്മൾ ആത്മഹത്യ ചെയ്യരുത്.
ഓ,
അതായത് ഒരു ജനമൈത്രി പോലീസുകാരനായി ഞാൻ ആദ്യം പറയുന്ന പാഠം അതാണ്, നമ്മൾ ആത്മഹത്യ ചെയ്യരുത്. ഇന്ന് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നാളെ നേരം വെളുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും നമ്മൾ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്.
അതാണ്.
മനസ്സിലായില്ലേ? അത് നമ്മൾ ആത്മഹത്യ ചെയ്യരുത്.
മരിച്ച ആള് നാളെ നേരം വിളക്കുമ്പോ എഴുന്നേറ്റിരുന്ന് ചിന്തിക്കുക.
പിന്നെ ചിന്തിക്കും, ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്.
ഞാനല്ല ഇത്.
നിങ്ങളല്ലേ സുഹൃത്തെ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത്?
ഏ,
നമ്മൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്. ഇന്ന് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നാളെ നേരം വെളുക്കുമ്പോൾ നമ്മളിരുന്ന് ചിന്തിക്കും നമ്മൾ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്.
ഇനി ഞാനല്ല ആത്മഹത്യ ചെയ്യാൻ പോണത്.
പിന്നെ ആരാണ് ആത്മഹത്യ ചെയ്യുന്നത്?
ഇതൊക്കെ കാണാനും കേൾക്കാനും തലയ്ക്ക് മേളിലൊരാളിരിപ്പുണ്ട്.
അതെ,
ദേ എന്റെ മകൻ ചാകാൻ വേണ്ടി കയറിയിരിക്കണ. ഇവരാണ് ആത്മഹത്യ ശ്രമിക്കുന്നത്.
നീ എന്തിനാ? കത്തിക്കും, കത്തിക്കും ഞാൻ.
ഇറങ്ങടാ താഴെ, ഇറങ്ങടാ താഴെ.
ഇല്ലെന്ന് ഞാൻ കത്തി ചാമ്പലാവും.
സാറേ,
എടാ ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ.
ഇല്ല, സത്യമായിട്ട് വരത്തില്ല ഞാൻ. സാറേ, സാറിന്റെ പേരെഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും.
എസ് ഐ രാജശേഖരനാണ് പറയുന്നത്, ഇറങ്ങി വാടാ.
പേര് പറഞ്ഞത് നന്നായി. അല്ല, ലെറ്റർ എഴുതി വെക്കുമ്പോഴേ, ആത്മഹത്യാ കുറിപ്പ് എഴുതി വെക്കുമ്പോ സാറിന്റെ പേര് വ്യക്തമായിട്ട് എഴുതാലോ എനിക്ക്.
എടാ എന്റെ പേരെന്തിട്ടാ എഴുതി വെക്കണത്?
അല്ല, സാറാണല്ലോ പ്രേരിപ്പിച്ചത്, കൂടുതൽ എന്നെ വേദനിപ്പിച്ചത്. അതുകൊണ്ട് സാറിന്റെ പേരും ഞാൻ എഴുതും.
ഇവനിപ്പൊ പറയണത് ആര് താഴെ ഇറക്കാൻ ശ്രമിച്ചാലും അവരുടെ പേരെഴുതി വെച്ചിട്ട് ചാകും.
ആ,
അപ്പൊ അവസാനം നമ്മളെല്ലാം കൊടുക്കും. എടാ സ്വന്തം അച്ഛനായ നീ എന്റെ പേരൊക്കെ എഴുതി എന്നത്? എടാ അമ്പലത്തിൽ ഉത്സവം നടക്കണം, ആടാ നമുക്ക് ഉത്സവം കാണാൻ പോകാടാ.
അമ്പലത്തിലെ ഉത്സവത്തിന് അന്ന് തന്നെ എന്റെ കല്യാണം നടത്തി തരണം. രജിസ്ട്രാർ വരട്ടെ.
എടാ ഇതെന്തോ സംഭവം? എന്തോ കന്യാസിനകത്ത്?
കന്നാസിനകത്ത് പെട്രോള്, ഞാൻ കത്തി ചാമ്പലാവൂതേ കേട്ടോ.
ഇത് വലിയൊരു കേസാണ്.
ഏ
ആ
അതായത്
ആ
ആ
ഇവൻ പെട്രോൾ ഒഴിച്ച പ്ലാവിന്റെ മണ്ടയിൽ നിന്ന് കത്തുകയാണെങ്കിൽ അതിന്റെ മുകളിൽ കൂടെ പോണ എലവൻ കെ വിയിൽ ചൂടടിക്കും.
ആ അയ്യോ
ഈ ലൈൻ വഴി പോകുന്ന സർവീസ് വയറുകൾ മറ്റു വീട്ടിലോട്ടാണല്ലോ. അപ്പോൾ ഈ വീടുകളിൽ ഗ്യാസ് വർക്ക് ചെയ്യുന്ന സമയമായിരിക്കും.
ആ
ആ ചൂടടിച്ച് ഗ്യാസ് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഈ പഞ്ചായത്തിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ വീട്ടിന്റെ ഗ്യാസ് കണക്ഷൻ ഓഫ് ചെയ്യാൻ പറ. പോ പോ പോ, പെട്ടെന്ന് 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 പെട്ടെന്ന്. അഞ്ച് വണ്ടി ഫയർഫോഴ്സിന് വരാൻ പറ. പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
ഏ ജനമൈത്രി, മുഖത്ത് നോക്കി ഒരു തള്ളക്ക് വിളിച്ചവൻ ഇറങ്ങി വരും. വെറുതെ ഈ കേസ് ഇങ്ങനെ വലിച്ചു കിട്ടിക്കൊണ്ട് പോകേണ്ട വല്ല കാര്യമുണ്ടോ?
അവന്റെ മുഖത്ത് നോക്കി സാർ ഇറങ്ങാൻ പറ, അവൻ ഇറങ്ങും.
ആ
സാറ് കീഴെന്ന് പറയാതെ.
ഇറങ്ങി വാടാ.
എനിക്ക് എന്റെ പെണ്ണിനെ കെട്ടിച്ചേരാണ്ട് ഞാൻ ഇറങ്ങത്തില്ല, അല്ലെ ഞാൻ തീ കൊളുത്തി മരിക്കും.
സാർ ഐഡിയ പറ.
പട്ടാളം സിനിമ കണ്ടായിരുന്നു?
ആ
പട്ടാള സിനിമ
പട്ടാള സിനിമ
ആ
ആ കണ്ടായിരുന്നു,
കണ്ടായിരുന്നു? വ്യക്തമായിട്ട് കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
കണ്ടു കണ്ടു.
ആ സിനിമയിൽ മമ്മൂട്ടി പാമ്പിനെ പിടിക്കാൻ ഒരു ക്രെയിനിൽ തൂങ്ങി ഒരു വീട്ടിന്റെ മുകളിൽ ഇറങ്ങുന്ന ഒരു സീൻ ഓർമ്മയുണ്ടോ?
ഓ, അവർ ഒറ്റ സീനാണല്ലോ ആ പടം പൊളിയാൻ കാരണം.
ആ അതൊന്നും വേണ്ട.
അല്ല, അതുപോലെ ഞാൻ ഇറങ്ങി.
അല്ലയ്യോ അതൊന്നും വേണ്ട. വേണ്ട, ഇവൻ ചാകണം ചാകട്ടെ, ഇവൻ ചാകണം ഇങ്ങോട്ട് ചാകട്ടെ.
ആരെയാവുന്നു? പക്ഷെ നിങ്ങളെ മകനല്ലേ?
ആ എന്നിട്ട് കാര്യമുണ്ടോ? നീ ചാകൂടാ.
ഞാൻ ചോ
ഏഴ് മണി കഴിഞ്ഞാൽ ഇതുവഴി ഒരൊറ്റ മനുഷ്യൻ പോലും പോകത്തില്ല ഇവിടെ. അതുപോലത്തെ പ്രേതശല്യം. പത്ത് പതിനാറ് പേര് തൂങ്ങിച്ചത്തതാ.
അയ്യോ
ഞാൻ അമ്പലത്തിലോട്ട് പോവാ, ഞാനില്ലേ,
അച്ഛാ അച്ഛാ
ഏ
ഞാൻ അമ്പലപ്പുറം പോവാ.
ചാകാൻ പോണെന്ന് പറഞ്ഞിട്ട് വെറുതെ അവിടെ മനുഷ്യനെ മോഹിപ്പിക്കണം, കൊതിപ്പിക്കരുതടാ.
നിങ്ങളെവിടെ പോണു?
ഞാൻ വീട്ടിൽ പോണു, എനിക്ക് പോകണ്ടേ വീട്ടിൽ?
ആ തന്നെ
വീട്ടിലെ കാര്യങ്ങൾ കാര്യം നോക്കും.
എന്നെ കൊണ്ട്
ഈ സാധനം കൊണ്ട് വരുമ്പോഴത്തേക്ക് അവിടെ കസേരയും ഡെസ്കും ബെഞ്ചൊക്കെ പിടിച്ചിടണ, ടാർപ്പ കെട്ടണ.
അച്ഛാ അച്ഛാ, നിങ്ങൾ എന്റെ അപ്പം തന്നെയാണ് അച്ഛാ.
ചാകുന്ന് പറഞ്ഞാൽ ചാകണോടാ, ചാകണം.
എന്തൊരു വർത്തനെ പറയുന്നത്?
അപ്പനാണെന്ന് പേടിച്ച് നീ മരിച്ചു എത്തൂ.
സീരിയസ്, നിങ്ങൾ സീരിയസ് ആയിട്ടാണ് അവരോട് പ്രേതം ഉണ്ടെന്നല്ലോ.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനിവിടെ കണ്ടിട്ടുണ്ട്. സൈക്കിളെ വരെ വരുമാര്.
ഒന്നല്ലേ സാറേ?
പ്രേതം. പലരുടെ പല്ലിങ്ങനെ നീണ്ടായിരിക്കണം, രക്തം കുടിച്ച് നമ്മുടെ കഴുത്തിരിച്ച് കൊല്ലും ഇവര്.
അപ്പൊ ഇവിടെ ആര് ഡ്യൂട്ടി ചെയ്യും?
ആര് ഡ്യൂട്ടി ചെയ്താലും കൊള്ളാം, ഇല്ലേലും കൊള്ളാം, പ്രേതം എപ്പോഴും പ്രേതാണ്, അതിനെ ഒന്നും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ല? പ്രേതത്തിനെ പേടിയുണ്ടെങ്കിൽ സാറെന്താ വെച്ച് ചെയ്തു, അത്രേ ഉള്ളൂ.
പിന്നെ ഇറങ്ങി വാടാ, പ്രേതം വരൂടാ.
ഓ സാറേ, ഞാൻ ഇറങ്ങത്തില്ല സാറേ, അവരെല്ലാവരും കൂടെ എന്നെ പറ്റിക്കും. അവളെനിക്ക് കെട്ടിച്ച് തരത്തില്ല സാറേ. സന്ധ്യയാകാൻ പോകുന്നു സാറേ, ഇരുട്ടാകാൻ പോകുന്നു സാറേ, എന്തെങ്കിലും പരിഹാരം സാറേ.
ഇതാ പ്രേതം വന്ന് പിടിച്ചു തിന്നോ നമ്മളെ. നീ ഇറങ്ങി വന്ന്
ഇല്ലല്ല ഞാൻ കൊടുത്തു സാറേ, ഒരുപാട് അടുത്ത് വരല്ലേ.
ഇവിടെ പ്രേതം ഉണ്ടോ സീരിയസ് ആയിട്ട്?
ഉണ്ടെന്നൊക്കെ പറയും സാറേ, ഞാൻ കേട്ട എനിക്ക് പേടിയിട്ട് കയറിപ്പോയില്ലേ, ഞാനൊരു ധൈര്യത്തിൽ ഒന്ന് കയറിയതാ.
നിനക്ക് പേടിയില്ലേടേ? ഇവിടെ പ്രേതം പിടിക്കും, ഇറങ്ങി വാടാ.
ആണ് സാറേ.
ഞാൻ പിടിച്ചിറക്കാടാ.
വേണ്ട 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 വേണ്ട.
പ്രിയ കലാസ്നേഹികളെ, കോട്ടയം ചങ്ങനാശ്ശേരി തിയേറ്റേഴ്സിന്റെ ഈ വർഷത്തെ ഏറ്റവും പുതിയ ബാലയായ രക്തരക്ഷസ് ഏതാനും നിമിഷങ്ങൾക്കകം വേദിയിൽ സമാരംഭിക്കുകയാണ്.
അയ്യോ സാറേ പോലെ.
വാടാ ബാല കാണാൻ പോടാ.
ഏറ്റവും പുതിയ ബാല രക്തരക്ഷസ്.
വാടാ ബാല കാണാൻ പോടാ.
അയ്യോ ഇല്ല സാറേ, സാറേ ഇരുട്ടാണ് സാറേ, സാറേ പൊക്കളല്ലേ, എനിക്ക് പേടിയാ.
ഇവിടെ ബാല കാണാൻ പോവാന്ന്.
അയ്യോ ഇല്ല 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 സാറേ,
നീ ഒരു പാട്ട് കേട്ടാടേ.
ഇല്ല.
എടാ ഇവിടെ പ്രേതം ഓടറാ, ഇറങ്ങി ഓടറാ.